അടിമാലി ടൗണിൽ BSNL junction സമീപത്ത് നിന്ന് ആരംഭിച്ച് കാംകോ റോഡിലെത്തുന്ന ബൈപ്പാസ് റോഡിൽ സുരക്ഷാ വേലിയുടെ അഭാവം അപകട ഭീഷണിയാകുന്നു. ഈ ഭാഗത്ത് നാളുകൾക്ക് മുമ്പ് ബൈക്ക് അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടിരുന്നു. സുരക്ഷാ വേലിയൊരുക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഇനിയെങ്കിലും ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാകുന്നു.
അടിമാലി ടൗണിൽ BSNL junction സമീപത്തു നിന്ന് ആരംഭിച്ച് കാക്കോ റോഡിലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡിലാണ് അപകടക്കെണിയുള്ളത്. ഈ റോഡിന്റെ ഒരു വശത്തുകൂടി കൈത്തോട് ഒഴുകുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം റോഡിൽ നിന്ന് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. ഈ ഭാഗത്തൊന്നും സുരക്ഷാവേലിയില്ല. ഇതോടൊപ്പം റോഡിലെ കലുങ്കിന് സമീപമുള്ള ഭാഗത്ത് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രതയും യാത്രക്കാർക്ക് വിനയാകുന്നു.
ആക്സിഡന്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്താണ് ഇവിടെ നമ്മുടെ പ്രിൻസ് സ്റ്റുഡിയോ നടത്തുന്ന പ്രിൻസ് ഇവിടെ വന്ന് ബൈക്കിൽ വന്ന് വീണത്. എന്നിട്ട് പോലും ഒരു നടപടി സ്വീകരിക്കുകയോ അവിടെ ഒരു പ്രൊട്ടക്ഷൻ വാളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യങ്ങൾ പോലും ഇതുവരെ ചെയ്തിട്ടില്ല.
ചെറിയൊരു വളവോടുകൂടിയ ഭാഗത്താണ് കലുങ്കുള്ളത്. റോഡിനെ അപേക്ഷിച്ച് കലുങ്കിന് വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ കലുങ്കിന്റെ വീതി കുറവും വളവുമറിയാതെ എത്തുന്നവർ റോഡിന്റെ തുറസായ ഭാഗത്തുകൂടി തോട്ടിലേക്ക് പതിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. രാത്രികാലത്തെ വെളിച്ചക്കുറവും അപകട സാധ്യത ജനിപ്പിക്കുന്നു. കലുങ്കിന് സമീപം റോഡ് അവസാനിക്കുന്ന തുറസായ ഭാഗത്ത് സുരക്ഷാവേലി സ്ഥാപിച്ചാൽ അപകട സാധ്യത കുറയ്ക്കാം. വളവും കലുങ്കിന്റെ വീതി കുറവും സൂചിപ്പിച്ച് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നു. ബന്ധപ്പെട്ടവരുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Adimali.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.